നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Inter Miami MLS-ൽ മോൺട്രിയലുമായിട്ട് കളിക്കുമ്പോൾ ലിയോ Messi കളിക്കാൻ ഇറങ്ങിയില്ല. അദ്ദേഹം ടീമിന്റെ ബെഞ്ചിൽ പോലും ഉണ്ടായിരുന്നില്ല. സാധാരണ വസ്ത്രമൊക്കെ അണിഞ്ഞ് ഭാര്യയ്ക്കൊപ്പം അദ്ദേഹം സ്റ്റാൻഡിലിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ Messi ക്ക് പരിക്കുണ്ടോ എന്നുള്ള ചോദ്യം വ്യാപകമായിട്ട് എന്തായാലും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് അർജന്റീനയുടെ മത്സരമൊക്കെ അടുത്തു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ Messi കളിക്കാതിരിക്കുമ്പോൾ ഈ ഒരു ആശങ്ക വരിക സ്വാഭാവികമാണ്. കളിക്ക് മുമ്പ് Inter Miami ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട പരിക്കേറ്റവരുടെ ലിസ്റ്റിൽ Messi ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഷിന്നിന് പരിക്കുണ്ട് എന്ന തരത്തിലായിരുന്നു വാർത്ത. ഡൗട്ട്ഫുൾ ആണ് എന്ന് ആദ്യം തന്നെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് ഈ കളിക്ക് Messi യെ കളിപ്പിച്ചില്ല എന്നുള്ളതിലൊരു വ്യക്തത വരുന്നുണ്ട്. അത് അർജന്റീൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള TYC സ്പോർട്സിന്റെ ലേഖകൻ കൂടിയായിട്ടുള്ള ഗാസ്നെഡൂല് പുറത്തുവിടുന്നുണ്ട്. ഗാസ്നെഡൂല് പറയുന്നത് അദ്ദേഹത്തിന് പരിക്കല്ല, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തത് തന്നെയാണ്. അടുത്ത മത്സരം വളരെ ഇമ്പോർട്ടന്റ് കളിയായിട്ടാണ് Inter Miami കാണുന്നത്. മറ്റൊന്നുമല്ല, കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ റൗണ്ട് ഓഫ് 16 രണ്ടാം പാദ മത്സരം Inter Miami നാഷ്വിലിനെതിരെ കളിക്കുന്നു. മാർച്ച് 13-നാണ് ആ ഒരു കളി വരുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് 14-ന് 5:45-ന്, പുലർച്ചെ 5:45-നാണ് ആ കളി. അപ്പോൾ തുടരെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ Messi ക്കൊരു വിശ്രമം കൊടുത്തതാണ്. ഇനി 2 ദിവസത്തിനുള്ളിൽ അവർക്ക് വീണ്ടും കളിക്കാൻ ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ വിശ്രമം മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ ഗാസ്നഡൂൽ വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു റിപ്പോർട്ടിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: ലിയോ Messi ഈ മത്സരം കളിക്കാതിരുന്നത് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് മാച്ചാണ് നെക്സ്റ്റ് മാച്ച്. അതിന് നല്ല രൂപത്തിൽ പ്രിപ്പയർ ആവുക, അതിന് നല്ല ഷേപ്പിലെത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് അദ്ദേഹത്തെ പുറത്തിരുത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ Messi ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളില്ല എന്ന ആശ്വാസകരമായിട്ടുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.